അതിജീവിതയുടെ പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിന്മേൽ കോടതി എന്ത് തീരുമാനമാണ് എടുക്കുക? അല്പസമയത്തിനകം കോടതിയുടെ ഭാഗത്ത് നിന്ന് വിധി പ്രസ്താവം ഉണ്ടാകും. ആ വിധി പ്രസ്താവം എന്ത് തന്നെയാണ് എങ്കിലും അത് രാഹുൽ മാങ്കൂട്ടത്തിലിനും കോൺഗ്രസിനും ഏറെ നിർണായകമാകാൻ പോകുന്ന ഒന്നാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിന് മുൻകൂർ ജാമ്യം ലഭിക്കുകയാണ് എങ്കിൽ അത് വലിയ തോതിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനും ഒപ്പം കോൺഗ്രസിനും ആശ്വാസകരമാകുന്ന ഒന്നാണ്. പക്ഷേ രാഷ്ട്രീയമായ നടപടികളിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാറ്റി നിർത്താൻ ആ മുൻകൂർ ജാമ്യം കൊണ്ട് സാധിക്കുമെന്ന് കരുതാനാകില്ല. എങ്കിലും ഇതര രാഷ്ട്രീയ പാർട്ടികൾ, പ്രത്യേകിച്ച് CPM-ന്റെ വർഗ യുവജന സംഘടനകളുടേത് ഉൾപ്പെടെ BJPയുടെ യുവജന സംഘടനകളുടേത് ഉൾപ്പെടെയുള്ള വലിയ പ്രതിഷേധങ്ങൾക്ക് തടയിടാൻ ഒരു പരിധിവരെ ജാമ്യം ലഭിച്ചാൽ സാധിക്കും. ജാമ്യം ലഭിക്കുന്നില്ല എങ്കിൽ സ്ഥിതി കൂടുതൽ സങ്കീർണമാകുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ഭാവിയെ തന്നെ അത് വലിയ തോതിൽ തിരിച്ചടിക്കും എന്നതിൽ ഒരു തർക്കവുമില്ല. കോൺഗ്രസ് കൂടുതൽ പ്രതിക്കൂട്ടിലാകുന്ന സാഹചര്യം സൃഷ്ടിക്കും. കോൺഗ്രസിന് കടുത്ത നിലപാടുകളിലേക്ക് പോകേണ്ടതായി വരും. വി അരുണാണ് ചേരുന്നത്. അരുൺ, ഇനിയിപ്പോൾ ഏതാണ്ട് 15 മിനിറ്റ് മാത്രമാണ് ശേഷിക്കുന്നത് വിധി പ്രസ്താവം എന്ത് എന്നറിയാൻ. അങ്ങനെ ഒരു സുദീർഘമായ വിധിയിലേക്കൊന്നും സാധാരണ നിലയിൽ മുൻകൂർ ജാമ്യാപേക്ഷയിൽ പോകാറില്ല. ഒന്നുകിൽ ജാമ്യം നൽകുന്നു, അതല്ല എങ്കിൽ ജാമ്യം തള്ളുന്നു. ഇതിനപ്പുറത്തേക്ക് ഒരു വിധി പ്രസ്താവമില്ല. വളരെ പെട്ടെന്ന് ആ വിധി പ്രസ്താവം അറിയാൻ സാധിക്കില്ലേ?
തീർച്ചയായിട്ടും ഏതാനും മിനിറ്റുകൾക്ക് മുമ്പാണ് വാദം പുനരാരംഭിച്ചത്. അതിൽ വളരെ കൃത്യമായി തന്നെ പ്രോസിക്യൂഷൻ ഇന്നലെ രജിസ്റ്റർ ചെയ്ത FIR അടക്കമുള്ള കാര്യങ്ങൾ കോടതിയിൽ ബോധിപ്പിക്കും. പീഡനം എന്ന കുറ്റം നിലനിൽക്കില്ലെന്ന വാദമാണ് ഇന്നലെ മുഴുവൻ രാഹുലിന്റെ അഭിഭാഷകൻ സ്ഥാപിക്കാൻ ശ്രമിച്ചത്. ഉഭയസമ്മതപ്രകാരമുള്ള ബന്ധമായിരുന്നു, അതുകൊണ്ട് തന്നെ ഒരു പീഡനം എന്നുള്ളത് നിലനിൽക്കില്ല. രണ്ടുപേരും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു, അതിന്റെ ഭാഗമായി ഉണ്ടായ ബന്ധമാണ്. അതൊരു കാരണവശാലും പീഡനം എന്ന നിയമത്തിന്റെ പരിധിയിൽ വരുന്ന ഒരു കുറ്റമാകില്ല എന്നാണ് പ്രോസിക്യൂഷൻ വാദിക്കാൻ സ്ഥാപിച്ചത്. എന്നാൽ പലപ്പോഴും ഈ ഗർഭിണിയായ ശേഷവും മൃഗീയമായി ഇയാൾ പീഡിപ്പിച്ചു എന്ന് തന്നെയാണ് ഇരയുടെ മൊഴി. അതുതന്നെയാണ് പ്രോസിക്യൂഷനും വാദിച്ചത്. അതിനുള്ള തെളിവുകളും അവർ ഹാജരാക്കിയിട്ടുണ്ട്. ഗർഭിണിയാണെന്ന് അറിഞ്ഞിട്ട് പോലും ക്രൂരമായി തന്നെ പീഡിപ്പിച്ചു, അതും അതിക്രൂരമായി തന്നോട് ഇടപെട്ടു, ഭീഷണിപ്പെടുത്തി, മോശം വാക്കുകൾ ഉപയോഗിച്ച് തന്നെ അഭിസംബോധന ചെയ്തു തുടങ്ങിയ വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഇരയുടെ മൊഴിയിലുള്ളത്. അത്തരം കാര്യമാണ് പ്രോസിക്യൂഷൻ വാദിക്കാൻ ശ്രമിച്ചത്. ഈ ബലാത്സംഗ കുറ്റം നിലനിൽക്കില്ല എന്ന വാദമായിരുന്നു പ്രധാനമായും സ്ഥാപിക്കാൻ പ്രതിഭാഗം രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ പ്രധാനമായും ശ്രമിച്ചത്. അതിനുശേഷമുള്ള ഒരു പ്രധാന കുറ്റം നിർബന്ധിത ഭ്രൂണഹത്യയാണ്. അതും നിലനിൽക്കില്ല. ഈ ഭ്രൂണഹത്യയിൽ രണ്ടുപേരുടെയും താല്പര്യത്തോടും സമ്മതത്തോടു കൂടിയാണ് പെൺകുട്ടി ഇര പിൻസ് കൊണ്ടുവരാൻ രാഹുലിനോട് ആവശ്യപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് അടക്കം പ്രോസിക്യൂഷൻ എതിരായി തെളിവായി പ്രതിഭാഗം ഹാജരാക്കി എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. എന്നാൽ അത് നിർബന്ധിതമായി അത്തരമൊരു സാഹചര്യത്തിലേക്ക് ഇര എത്തിപ്പെടുകയായിരുന്നു. അങ്ങനെ ഇതിന് തയ്യാറായില്ലെങ്കിൽ, ഭ്രൂണഹത്യക്ക് തയ്യാറായില്ലെങ്കിൽ, അബോർഷന് തയ്യാറായില്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ആത്മഹത്യ ചെയ്യുമെന്ന ഭീഷണി മുഴക്കി. അതിന് തെളിവുകളും പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. അങ്ങനെ രണ്ടു ഭാഗവും തങ്ങളുടെ വിജയത്തിന് വേണ്ടിയുള്ള വാദമുഖങ്ങൾ, ഡിജിറ്റൽ തെളിവുകൾ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. ഏത് ആണ് കോടതി വിശ്വാസമെടുക്കാൻ പോകുന്നത് എന്ന കാര്യമാണ് ഇനി അറിയേണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ഥിരം ഒരു ഇത്തരത്തിലുള്ള സ്ത്രീകൾക്കെതിരെ മോശമായി പെരുമാറുന്ന ആളാണ്. പരാതികൾ കേസായി രജിസ്റ്റർ ചെയ്യപ്പെടാത്ത നിരവധി പരാതികളുണ്ട്. പല ഇരകളും ഭീതി കാരണം ഇയാളുടെ സ്വാധീനവും ഇയാളുടെ സംഘടിതമായ സൈബർ അറ്റാക്കിനുള്ള സംവിധാനങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഭയന്ന് അത്തരമൊരു നടപടിയിലേക്ക് പോകാത്തതാണെന്ന വാദത്തിനാണ് പ്രോസിക്യൂഷൻ മുൻഗണന നൽകിയത്. വളരെ രാഷ്ട്രീയ സ്വാധീനമുള്ള, സാമ്പത്തിക സ്വാധീനമുള്ള ഒരു വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതുകൊണ്ട് തന്നെ അയാൾക്ക് ജാമ്യം നൽകിയാൽ അത് ആ കേസിന്റെ നടത്തിപ്പിനെ, ഇരകൾക്ക് സ്വതന്ത്രമായി തങ്ങൾക്ക് ഉണ്ടായ ദുരനുഭവം അധികാരികൾക്ക് മുന്നിൽ അറിയിക്കാനുള്ള സ്വാതന്ത്ര്യം നഷ്ടപ്പെടുമെന്നാണ് പ്രോസിക്യൂഷൻ പ്രധാനമായും പറഞ്ഞത്. അറസ്റ്റ് തടയണമെന്ന് രാഹുൽ അഭിഭാഷകൻ വീണ്ടും ആവശ്യപ്പെടുന്നു. നോ ടു അറസ്റ്റ് ഹർജി സമർപ്പിക്കുന്നു. ഇപ്പോൾ വീണ്ടും ഈ പ്രതിഭാഗം രാഹുലിന്റെ അഭിഭാഷകൻ രാഹുലിനെ അറസ്റ്റ് ചെയ്യരുതെന്ന് ആവശ്യപ്പെട്ട ഒരു ഹർജി കൂടി സമർപ്പിക്കുകയാണ് അഭിഭാഷകൻ. പക്ഷേ കോടതിയിൽ നിന്ന് വരാൻ പോകുന്ന വിധിയുടെ കൂടി വിലയിരുത്തൽ, ഇത്തരം വിധി ഉണ്ടാകാമെന്നൊരു പ്രതീക്ഷ കൊണ്ട്, ആന്റിസിപ്പേഷൻ കൊണ്ടുള്ള ഒരു ഹർജിയായി കൂടി വേണമെങ്കിൽ അതിനെ ഈ ഘട്ടത്തിൽ നമുക്ക് കാണാം. ഒരു കാരണവശാലും അറസ്റ്റിലേക്ക് പോകരുത് എന്ന ആവശ്യമാണ് പ്രോസിക്യൂഷൻ പ്രതിഭാഗം മുന്നോട്ട് വയ്ക്കുന്നത്. രാഹുലിനെ അറസ്റ്റ് ചെയ്യരുത്, അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന ആവശ്യമാണ് ഇപ്പോൾ മുന്നോട്ട്.
യെസ്, എന്തായാലും അതായത് അരുൺ തന്നെ സൂചിപ്പിക്കുന്ന ഏറ്റവും പുതിയ വിവരമെന്നത് അറസ്റ്റ് തടയണമെന്ന് രാഹുലിന്റെ അഭിഭാഷകൻ not to arrest ഹർജി സമർപ്പിച്ചു എന്ന് പറയുമ്പോൾ വാദങ്ങളിൽ പ്രോസിക്യൂഷൻ വളരെ കൃത്യമായ വാദങ്ങൾ ഉന്നയിച്ചു എന്നത് ഇതിൽ നിന്ന് വ്യക്തമാണല്ലോ. അപ്പോൾ പ്രോസിക്യൂഷന്റെ വാദങ്ങൾ വലിയ തോതിൽ മുഖവിലക്കെടുത്തിട്ടുണ്ട് കോടതി എന്നത് ഇതിൽ നിന്നും വ്യക്തമാണ്. അതായത് പിടികൂടിയാൽ തന്നെ അറസ്റ്റിലേക്ക് പോകരുത് എന്നുള്ളതാണല്ലോ, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം KV Baiju നൽകുന്ന വിവരങ്ങൾ അനുസരിച്ച് രാഹുൽ മാങ്കൂട്ടം കീഴടങ്ങുവാനുള്ള സൂചനയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകുന്നു. അപ്പോൾ കീഴടങ്ങുകയാണ് എങ്കിൽ അറസ്റ്റിലേക്ക് പോകരുത്, അങ്ങനെ ഒരു നീക്കമാണോ നടക്കുന്നത്? അതായത് അത് മാത്രമല്ല, ഈ വിധി വരാൻ പോകുന്നു എന്ന ഘട്ടത്തിൽ പിന്നീട് അടുത്ത ഹർജി, അതിൻ്റെ ടെക്നിക്കൽ വശം നമുക്ക് വളരെ കൃത്യമായി അറിയില്ല എങ്കിൽ പോലും പ്രോസിക്യൂഷന്റെ വാദം ശക്തമായിരുന്നു. ശക്തമായൊരു FIR, ശക്തമായൊരു വാദം, അങ്ങനെ രാഹുലിനെ പൂട്ടുക എന്ന ആ കൃത്യമായൊരു ലക്ഷ്യം അന്വേഷണ സംഘത്തിൽ ഉണ്ടെങ്കിൽ അതിലേക്ക് എത്തുന്ന തരത്തിൽ തന്നെയുള്ള ഒരു വാദത്തിലേക്ക് പോയി എന്നല്ലേ നമുക്ക് പ്രാഥമികമായി മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായിട്ടും അഭിലാഷ്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ ഈ നോ ടു അറസ്റ്റ് ഹർജി, ഒരു പുതിയ ഹർജി കൂടി സമർപ്പിക്കുകയാണ് രാഹുലിന്റെ അഭിഭാഷകൻ. സ്വാഭാവികമായും അതിനൊരു കാരണമുണ്ടാകും. അറസ്റ്റ് തടയണമെന്ന ആവശ്യം എന്തുകൊണ്ടാണ് ഡാൻ കുര്യൻ എന്നോടൊപ്പം ചെയ്തത്? ഡാൻ, എന്തുകൊണ്ടാകാം ഇങ്ങനൊരു നോ ടു അറസ്റ്റ് ഒരു ഹർജി കൂടി ഇപ്പോൾ പെട്ടെന്ന് സമർപ്പിക്കാനുള്ള കാരണം?
അതായത് ക്രൈംബ്രാഞ്ച് ഇന്നലെ രജിസ്റ്റർ ചെയ്ത കേസ് റേപ്പ് കേസാണ്. അതുകൊണ്ട് തന്നെ ആ കേസിൽ അങ്ങനെ ഒരു പരാതിക്കാരി ഉണ്ട് എന്ന കാര്യം അന്വേഷണ സംഘം ഉറപ്പിച്ചതിന് ശേഷമാണ് അവിടെ FIR register ചെയ്തിരിക്കുന്നത്. ഇനി അവിടെ നേരിട്ട് അവർ മൊഴി നൽകാനും 164 സ്റ്റേറ്റ്മെന്റ് അഥവാ രഹസ്യമൊഴി നൽകാനും തയ്യാറായാൽ ആ കേസ് കൂടി നിയമസാധുതയുടെ പരിധിയിലേക്ക് വരികയാണ്. അതുകൊണ്ട് തന്നെ പ്രോസിക്യൂഷൻ ഇന്ന് കോടതിയിൽ ആ FIR-ലെ വിശദാംശങ്ങൾ കൂടി പറഞ്ഞുകൊണ്ടാണ് ഒരു കാരണവശാലും ജാമ്യം അനുവദിക്കരുത് എന്ന കാര്യം ആവർത്തിച്ചിരിക്കുന്നത്. ആ പശ്ചാത്തലത്തിലാണ് ഒരുപക്ഷെ വിധി തിരിച്ചടിയാകാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട്, നമുക്ക് ഉറപ്പിക്കാനാവില്ല, മുന്നിൽ കണ്ടുകൊണ്ട് അത്തരമൊരു നീക്കം, അറസ്റ്റ് തടയണം, MLA എന്ന പ്രിവിലേജ് നിലനിൽക്കുന്നതിനാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് തടയണമെന്ന ആവശ്യമായി രംഗത്തെത്തിയിരിക്കുന്നത്.
അതായത് രണ്ടാമത്തെ കേസ്, ഇന്നലെ രജിസ്റ്റർ ചെയ്ത കേസിൽ കൂടി അറസ്റ്റ് ഉണ്ടാകാമെന്ന സാധ്യതയാണോ? അത് സ്വാഭാവികമായ നടപടിക്രമങ്ങൾ ബാക്കിയില്ല, അല്ലെങ്കിൽ ആ കേസ് വരുന്നതുകൊണ്ടാണോ ഇപ്പോൾ ഇങ്ങനൊരു ഹർജി പോകുന്നത്?
അതായത് ഇതൊരു ഹാബിച്വൽ ഒഫൻഡർ എന്ന വാക്ക് പ്രോസിക്യൂഷൻ കോടതിയിൽ ഉപയോഗിച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. അതായത് അങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ ഇരകളെ സ്വാധീനിക്കാൻ, ഇരകളെ മാനേജ് ചെയ്യാനുള്ള ഒരു നീക്കം പ്രതിയുടെ ഭാഗത്തുനിന്നുണ്ടാകാനിടയുണ്ട്. മാത്രമല്ല ഈ തെളിവുകൾ, ഈ കേസിൽ പ്രധാനമായി മാറാൻ പോകുന്ന തെളിവുകൾ നശിപ്പിക്കപ്പെടാനുള്ള ശ്രമം രാഹുലിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നതല്ലേ. രാഹുൽ MLA കൂടിയാണ്, ഒരു സ്വാധീനമുള്ള യുവനേതാവാണ്, സാമ്പത്തികമായ സ്വാധീനമുണ്ട്. അങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം അനുവദിച്ചാൽ അത്
യെസ്, വളരെ പ്രധാനപ്പെട്ട ചില നീക്കങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് വേണ്ടി പ്രതിഭാഗം, അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ അഭിഭാഷകൻ നിർണായകമായ നീക്കങ്ങൾ തന്നെയാണ് ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് എന്നത് ഈ രാഹുൽ മാങ്കൂട്ടം എന്നത് ഒരു സ്ഥിരം കുറ്റവാളി എന്ന് പറയുമ്പോൾ ഈ സ്ഥിരം, അതായത് സ്ത്രീകളെ ശല്യപ്പെടുത്തുന്നത് അല്ലെങ്കിൽ സ്ത്രീകളോട് മോശമായി പെരുമാറുന്നത്, സ്ത്രീകളെ ഉപദ്രവിക്കുന്നത്, ബലാത്സംഗം പോലെയുള്ള പ്രവൃത്തികളിൽ ഏർപ്പെടുന്നത്, അതിന് മുന്നിൽ പരാതികളില്ല എങ്കിൽ പോലും ആക്ഷേപങ്ങൾ നിരവധിയാണ്. നിയമപരമായി പരാതികളുമായി ആളുകൾ രംഗത്തെത്തിയിട്ടില്ല എങ്കിൽ പോലും വളരെ കൃത്യമായി ഇതിനു മുമ്പും ഇത്തരം സംഭവങ്ങളുണ്ട്. ഇനിയും അത് ആവർത്തിക്കപ്പെടുവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഒരു പശ്ചാത്തലത്തിലുള്ള വാദം പ്രോസിക്യൂഷൻ ഉന്നയിച്ച ഘട്ടത്തിൽ ആണ് ഈ പ്രതിഭാഗം എന്നത്, അല്ലെങ്കിൽ രാഹുലിന്റെ അഭിഭാഷകൻ കൂടുതൽ പ്രതിരോധത്തിലായത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഇനിയിപ്പോൾ വിധി പ്രസ്താവത്തിന് ഏതാനും മിനിറ്റുകൾ മാത്രമാണ് ശേഷിക്കുന്നത്. വളരെ പെട്ടെന്ന് തിരികെ എത്താം ഇടവേളയ്ക്ക് ശേഷം.